നമസ്കാരം. സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരിച്ചാണ് amrithasuresh ഗായികയായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ ഷോയിൽ വിധികർത്താവായി വന്ന നടൻ ബാലയുമായി ഇഷ്ടത്തിലായ അമൃത അദ്ദേഹത്തെ വിവാഹം കഴിച്ചു. പിന്നീട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നടന്ന വിവാദങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ച ഗായികയാണ് amrithasuresh. ഒരിടയ്ക്ക് സൈബർ അറ്റാക്ക് പരിധിവിട്ട രീതിയിലേക്ക് പോയപ്പോഴാണ് കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് അമൃതയ്ക്ക് തുറന്ന് സംസാരിക്കേണ്ടി വന്നത് പോലും. എന്നാൽ അതെല്ലാം മറന്ന് തന്റേതായ ലോകത്ത് ഹാപ്പിയായി ജീവിക്കുകയാണ് ഇന്ന് ഗായിക. മകളും അമ്മയും അനിയത്തിയും അടങ്ങുന്ന തന്റെ കുടുംബത്തിലെ എല്ലാ സന്തോഷ നിമിഷങ്ങളും അമൃത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മ്യൂസിക് ഷോകളും സ്റ്റേജ് പരിപാടികളുമൊക്കെയായി അമൃത തിരക്കിലാണ്. പുതിയ ഓഫീസ് റൂം ആരംഭിച്ച് കുറച്ചുകൂടെ പ്രൊഫഷണലായി കാര്യങ്ങൾ നീക്കുന്ന തിരക്കിലാണ് ഇന്ന് താരം. മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട് അമൃത സുരേഷും മാത്രമല്ല അഭിരാമി സുരേഷും. പലപ്പോഴും കടുത്ത സൈബർ ആക്രമണം ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഇതിനെതിരെ അഭിരാമി പോസ്റ്റ് ഇട്ടിരുന്നു. നടൻ ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അമൃത വലിയ മാനസിക പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ അമൃത ഈ വിഷയത്തിൽ പൊട്ടിക്കരഞ്ഞ് സംസാരിച്ചു. അമൃതയെയും അഭിരാമിയെയും കുറിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമൃത തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന കാര്യമുണ്ട്. താൻ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണെന്ന്. എന്നാൽ ഇപ്പോൾ പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നത് അമൃത മാത്രമല്ല, അഭിരാമിയും കൂടിയാണ്. സാരി ഉടുക്കാനും കല്യാണം കഴിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായി എന്നാണ് അഭിരാമി പറയുന്നത്. എന്നാൽ കല്യാണം കഴിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ല. ഈ രണ്ട് പെൺകുട്ടികളും അവരുടെ അമ്മയും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. മ്യൂസിക് ബാൻഡ്, യൂട്യൂബ് ചാനൽ എന്നിവയ്ക്ക് പുറമെ കൊച്ചിയിലെ പനങ്ങാട്ട് കായൽ തീരത്ത് ഉട്ടോപ്യ കഫേ എന്ന പേരിൽ റെസ്റ്റോറന്റുമുണ്ട്. ഞാനും കുടുംബവും അവിടെ പോയിരുന്നു. രുചിയോടെ ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ ഓർത്തത് ആ രണ്ട് പെൺകുട്ടികളുടെയും കഠിനാധ്വാനത്തെക്കുറിച്ചും അർപ്പണ മനോഭാവത്തെക്കുറിച്ചുമാണ്. മറ്റുള്ളവരെക്കുറിച്ച് അരുതാത്തത് പറയുകയോ മറ്റുള്ളവരുടെ ജീവിതത്തെ വിമർശിക്കുകയോ ചെയ്യുന്നവരല്ല അമൃതയും അഭിരാമിയും. വിവാഹ ജീവിതത്തിൽ താളപ്പിഴവുകൾ സംഭവിച്ചത് മുതൽ ബന്ധം വേർപെടുത്തിയിട്ടും നിലയ്ക്കാത്ത സൈബർ ആക്രമണത്തിനും അധിക്ഷേപത്തിനും വിധേയമായ വ്യക്തിയാണ് അമൃത സുരേഷ്. അവസാനം ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന സ്ഥിതി വന്നപ്പോഴാണ് എന്തോ കുറച്ച് പ്രതികരിച്ചത്. വിവാഹബന്ധം വേർപെടുത്തി നാളുകളേറെ പിന്നിട്ടപ്പോഴും സംഗീത സംവിധായകനായ ഗോപി സുന്ദറുമായുള്ള അടുപ്പവും ബന്ധവും അവർ രഹസ്യമാക്കി വെച്ചില്ല. ആ ബന്ധത്തിൽ നിന്നും അകന്നതിനെക്കുറിച്ച് അമൃത പറയുന്നത്, ഞങ്ങൾക്ക് സംഗീതം എന്നൊരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് കണ്ടപ്പോൾ സമാധാനപരമായി പിരിഞ്ഞു. അമൃതയും അഭിരാമിയും ജീവിതത്തെ നിരാശയോടെ നോക്കി കാണേണ്ടതില്ല. നിങ്ങൾ രണ്ടുപേരും ചെറുപ്പമാണ്. നിങ്ങൾക്ക് മുന്നിൽ ജീവിതം ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. ആ ജീവിതത്തിലേക്ക് കൊടുങ്കാറ്റ് വീശി പൂമഴ പെയ്യട്ടെ എന്ന് ആശംസിക്കുന്നെന്നും ആലപ്പി അഷ്റഫ് പറയുകയുണ്ടായി. ബാല പലതവണ അമൃതയ്ക്കെതിരെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. മകളെ തന്നെ കാണാൻ അനുവദിക്കുന്നില്ല എന്നായിരുന്നു ബാലയുടെ തുടരെയുള്ള ആരോപണം. എന്നാൽ ഒരു ഘട്ടത്തിൽ മകൾ തനിക്ക് അച്ഛനെ കാണണ്ടെന്നും അമ്മയെ ഉപദ്രവിക്കരുതെന്നും പരസ്യമായി പറഞ്ഞു. ബാല ഇന്ന് മറ്റൊരു വിവാഹ ജീവിതം നയിക്കുകയാണ്. അഭിരാമിയുടെ ഷോയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്ത പ്രതികരണങ്ങൾ വന്നിരുന്നു. ലൈംഗിക ചുവയോടെയുള്ളതും ലഹരി അടി അടിച്ചവരാണെന്നുമൊക്കെ അധിക്ഷേപങ്ങൾ നിറഞ്ഞ കമന്റുകളാണ് വന്നത്. എന്നാൽ സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്നവർ ഇങ്ങനെ വേട്ടയാടാൻ മാത്രം എന്ത് തെറ്റ് ചെയ്തുവെന്നും ആലപ്പി അഷ്റഫ് ചോദിക്കുകയുണ്ടായി. പത്ത് വർഷം മുമ്പ് ആരംഭിച്ചത് അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡ് വഴി നാട്ടിലും വിദേശത്തും നിരവധി ഷോകൾ അമൃതയും അഭിരാമിയും നടത്തിയിട്ടുണ്ട്. മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നോട്ട് പോകുന്ന ഇരുവരെയും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് ആലപ്പി അഷ്റഫ് പറയുകയുണ്ടായി. തന്റെ ഷോയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് അഭിരാമി മറുപടി നൽകിയിരുന്നു. അനങ്ങാതെ നിന്ന് ഗാനം ആലപിക്കാൻ ഇതിഹാസ താരമല്ല താനെന്നായിരുന്നു അഭിരാമിയുടെ പ്രതികരണം. താനൊരു പെർഫോമറാണ് എന്നും അവർ വ്യക്തമാക്കി. പാടുന്നതിനൊപ്പം നൃത്തം ചെയ്യുകയും കാണികളെ ആവേശഭരിതരാക്കുകയും ചെയ്യുന്ന അഭിരാമിയെ പ്രോത്സാഹിപ്പിക്കുന്നവരും നിരവധിയാണ്. ഓരോ കലാകാരനും വ്യത്യസ്തമായ രീതിയിലാണ് പെർഫോം ചെയ്യുക. അതിന് ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഇക്കാര്യം തന്നെയാണ് അഭിരാമിയും പറയുന്നത്. എല്ലാവരും ഒരുപോലെ പാടണം, ആടണം എന്നൊക്കെ പറയാൻ സാധിക്കില്ലല്ലോ. സോഷ്യൽ മീഡിയ ഒരു മാലിന്യ കൂമ്പാരമായി മാറിയെന്ന അഭിരാമിയുടെ പ്രതികരണവും ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതു തന്നെയാണ്. ഒരുപാട് മോഹങ്ങളുമായിട്ടാണ് amrithasuresh വിവാഹ ജീവിതത്തിലേക്ക് കടന്നതെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ബാലയുമായുള്ള വിവാഹബന്ധം പക്ഷേ കൂടുതൽ കാലം നീണ്ടില്ല. അക്കാലത്ത് നേരിട്ട അനുഭവങ്ങൾ പലപ്പോഴും അമൃത തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ് അഭിരാമിയും അമൃതയും. തന്റെ മക്കൾക്ക് വേണ്ടാത്ത പണം ഞങ്ങൾക്കും വേണ്ട എന്നാണ് ബാലയുടെ പണത്തെ പറ്റി പറയുമ്പോൾ അമൃത പറഞ്ഞതെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. പണത്തിന് വേണ്ടി ആരെയും ചതിക്കില്ല, പണത്തോട് അത്യാർത്തിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അവരുടെ നിലപാടെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. രണ്ട് തവണ ചൂടുവെള്ളത്തിൽ വീണ വ്യക്തിയാണ് താനെന്ന് അമൃത പറഞ്ഞ കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ പച്ചവെള്ളം കണ്ടാൽ ഇപ്പോഴും അഭിരാമിയും പേടിക്കുകയാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായി എന്നാണ് അഭിരാമി പറഞ്ഞത്. ജീവിതത്തെ നിരാശയോടെ നോക്കിക്കാണേണ്ടതില്ല എന്നാണ് ഇവർക്ക് ആലപ്പി അഷ്റഫ് നൽകുന്ന ഉപദേശം. ഷാറുഖ് ഖാന്റെ മകൻ ആര്യന്റെ ആര്യൻ ഖാന്റെ പുതിയ വെബ് സീരീസിൽ ശബ്ദം നൽകിയവരിൽ അമൃതയുമുണ്ട്. മ്യൂസിക് ബാൻഡും യൂട്യൂബ് ചാനലും കൊച്ചിയിലെ ഭക്ഷണശാലയുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവർ കഠിനാധ്വാനികളാണെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു വെക്കുന്നു. അതേസമയം തന്നെ അഭിരാമി എപ്പോഴും നിരന്തരം പോസ്റ്റുകൾ പങ്കുവെക്കുകയും തന്റെ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യുന്ന ആളാണ്. അതിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണം ഉൾപ്പെടെ നേരിടേണ്ടി വന്ന സാഹചര്യമുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം അത് സകല അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് തന്നെ വല്ലാതെ ബാധിച്ചുവെന്ന് abhiramisuresh തുറന്നു പറയുന്നു. അഭിരാമി പങ്കെടുത്ത ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. അതിന്റെ പേരിൽ താരത്തിന് കടുത്ത സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നു. അതിന് പിന്നാലെയാണ് പ്രതികരണവുമായി അഭിരാമി തന്നെ രംഗത്ത് വന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന അധിക്ഷേപ വാക്കുകളേക്കാൾ വേദനിപ്പിക്കുന്നത് ചിന്തകളുടെ അഭാവമാണെന്ന് അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിനൊപ്പമുള്ള കുറിപ്പിൽ പറയുന്നു. വിമർശനത്തിന് കാരണമായ പരിപാടിയിൽ വ്യത്യസ്തമായ ആംഗിളുകളും മോശം റാമ്പ് ഷോട്ടുകളും താഴെയായി സ്ഥാപിച്ച ക്യാമറകളുമാണ് ഉണ്ടായിരുന്നതെന്ന് അഭിരാമി തന്നെ പറയുന്നു. നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു ഷോയെന്നും രണ്ടര മണിക്കൂർ നേരം ആദ്യാവസാനം എല്ലാവരും സജീവമായിരുന്നുവെന്നും അനങ്ങാതെ നിന്ന് പാടാൻ കഴിയുന്ന ഇതിഹാസ താരമല്ല താനെന്നും അഭിരാമി ചൂണ്ടിക്കാട്ടി. ഇൻസ്റ്റാഗ്രാം റീലുകളിൽ ഉൾപ്പെടെ അഭിരാമിയുടെ പരിപാടിയുടെ വീഡിയോ വലിയ രീതിയിൽ ട്രോളുകൾക്ക് വിധേയമാവുന്ന വേളയിലാണ് അവരുടെ പ്രതികരണം. സോഷ്യൽ മീഡിയയ്ക്ക് വ്യത്യസ്തമായ മാന മാനസികാവസ്ഥയാണ്. മറുവശത്തുള്ളവരോട് ഒട്ടും ദയയില്ല. ലിംഗഭേദമോ പ്രായമോ സന്ദർഭമോ ഒന്നും അവർ പരിഗണിക്കില്ല. അതിന് തിരികൊളുത്താൻ ഒരു കമന്റ് മതി. വളരെ വേഗം അത് വലിയ മത്സരമായി മാറും. ആരാണ് കൂടുതൽ അപമാനിക്കുന്നത്, ആരാണ് കൂടുതൽ ക്രൂരൻ, ആർക്കാണ് കൂടുതൽ ഉച്ചത്തിലും വൃത്തികെട്ട രീതിയിലും പറയാൻ കഴിയുക എന്ന മത്സരം മത്സരമൊന്നും അഭിരാമി പറയുന്നു. അഭിരാമി സുരേഷ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിങ്ങനെ: ചില വിഷയങ്ങൾ തുറന്നു പറയുമ്പോൾ മനസ്സിന് വലിയ ആശ്വാസം ലഭിക്കാറുണ്ട്. ഒരുപാട് കാലമായി സാമൂഹിക മാധ്യമങ്ങൾ പലരുടെയും ജീവിതത്തിന്റെ ഭാഗമാണ്. ചിലപ്പോൾ അവ ഒരു ഡയറി പോലെ തോന്നിപ്പിക്കാറുണ്ട്. അത്തരം ഒരു തുറന്നു പറച്ചിലിനാണ് ഈ കുറിപ്പ് എന്ന് വേണം കരുതാൻ. ചിലരെ സംബന്ധിച്ചിടത്തോളം ഓർമ്മയുള്ള കാലം മുതൽ അവർ ദുരുപയോഗങ്ങൾക്കും മർദ്ദനത്തിനും ഇരയാവാറുണ്ട്. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെയും സമൂഹത്തിനും ചുറ്റുമുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെയും ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു വരുന്നവരുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ചേർത്ത് നിർത്താനും താങ്ങും തണലുമായി നിർത്താനും കുടുംബവും സുഹൃത്തുക്കളും ഉണ്ടായി എന്നത് പലർക്കും ഒരു അനുഗ്രഹമാണ്. പക്ഷെ എല്ലാവർക്കും അത്തരം ഒരു പിന്തുണ ലഭിക്കാറില്ല. ഒരു കലാകാരനായാലും ഒരു പ്രൊഫഷണലായാലും വിദ്യാർത്ഥിയായാലും ഒരു പെൺകുട്ടിയായാലും ഭിന്ന ലിംഗക്കാരനായാലും അല്ലെങ്കിൽ വെറും ഒരു സാധാരണ മനുഷ്യനായാലും ആരും ദുരുപയോഗം ചെയ്യപ്പെടാൻ അർഹരല്ല. ആരും ഒരു തരത്തിലുള്ള ഭീഷണിയും അധിക്ഷേപവും നേരിടാൻ പാടുള്ളതല്ല. ആരെങ്കിലും നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നു ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, അവർ നിങ്ങളെ കളിയാക്കുകയല്ല, നിങ്ങളുടെ പ്രകാശത്തെ കെടുത്താൻ വേണ്ടിയാണ് സ്വന്തം സമയവും ഊർജ്ജവും അവർ പാഴാക്കുന്നത്. അത് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും. ചില കാര്യങ്ങളിൽ നിങ്ങൾ തളരരുത്. സ്വയം കരുതലോടെ ചേർത്ത് പിടിക്കുക, സധൈര്യം നിൽക്കുക. നിങ്ങളുടെ നിലനിൽപ്പിന് മറ്റൊരാളുടെ അംഗീകാരം ആവശ്യമില്ല. വർഷങ്ങളോളം കരുത്തിനെ ഒരു കവചം പോലെ ധരിച്ച് മുന്നോട്ട് പലരും മുന്നോട്ട് പോകാറുണ്ട്. ആവശ്യമായ സമയത്ത് അത് അവർക്ക് സംരക്ഷണം നൽകിയിട്ടുമുണ്ടാവാം. പലപ്പോഴും അഭിനയിച്ച് കഴിവും ധൈര്യവും ഉണ്ടെന്ന് സ്വയം ബോധ്യപ്പെടുത്തി അവസാനം ശരിക്കും ധൈര്യശാലികളായി മാറിയവരുണ്ട്. എങ്കിലും ശക്തി എന്നാൽ മൗനമല്ല. കരയുന്നതും വികാരങ്ങൾ തുറന്നുവിടുന്നതും നമ്മളെ ദുർബലരാക്കുന്നില്ല, അത് നമ്മളെ മനുഷ്യരാക്കുന്നു. ഇപ്പോൾ വിഷമിക്കുന്നവരോട് ഒരു കാര്യം, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ കാണുന്നവരുണ്ട്, നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുന്നവരുണ്ട്, നിങ്ങൾക്ക് മതിയായ ശക്തിയുണ്ട്. സ്നേഹവും പ്രതീക്ഷയും വെളിച്ചവും നിങ്ങൾക്ക് ലഭിക്കട്ടെ. കൂടുതൽ നല്ല ദിവസങ്ങൾ തീർച്ചയായും വരുമെന്നാണ് അഭിരാമി കുറിച്ചിരിക്കുന്നത്.